വൻ നാശനഷ്ടം വിതച്ചുകൊണ്ടാണ് ചുഴലിക്കാറ്റ് കടന്നുപോയത്.
ഇന്നലെ ഒരു രാത്രി ഒരു 10, 10:30, പത്തേകാലായപ്പോഴാണ് ഒരു മുളക്കം പോലെ ഇങ്ങനെ കേട്ടത്. മുളക്കം പോലെ കേട്ട് കഴിഞ്ഞപ്പോഴും ഞങ്ങൾ പുറത്തുകൂടെ വന്ന് നിന്നു. ഞാൻ വന്ന് നിന്നു. പിന്നെ പെട്ടെന്നായിരുന്നു കാറ്റങ്ങോട്ട് വന്നിട്ട് ഒരു ഒച്ചപ്പാടും ബഹളവും ഇതൊക്കെ കൂടി ഇടി പൊളിഞ്ഞ് വീണ്. ഞാൻ അമ്മയും അമ്മ ഇവിടെ വീഴുകയും ചെയ്ത്. ഞാനും എൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു, അമ്മ ഉണ്ടായിരുന്നു. ഞങ്ങൾ മൂന്നാളും കൂടി നേരെ അപ്പുറത്തേക്ക് ഓടി. അപ്പുറത്തേക്ക് കൂടെ എല്ലാം വീണ് കഴിഞ്ഞിരുന്നു. ഇവിടെ കുറച്ചു നേരം കൂടി ഇവിടെ നിൽക്കുകയായിരുന്നെങ്കിൽ എല്ലാം കൂടി തലയിൽ ഇടിഞ്ഞ് ഇടിഞ്ഞ് വീഴാൻ ഇന്നലെ.
മേൽക്കൂര വീടാകെ ഇങ്ങനെ ഒലക്കണ പോലെയായിരുന്നു. മൊത്തത്തിൽ ഇങ്ങനെ പറന്നു പോണ പോലെയായിരുന്നു. പിന്നെ മരങ്ങളൊക്കെ ഇടിഞ്ഞു വീണ് മറിഞ്ഞൊക്കെ വീണ് ഭയങ്കര ശക്തമായ കാറ്റായിരുന്നു. ഞങ്ങൾ ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ അനുഭവിക്കുന്നത്.
അപ്പോഴാണ് പുറത്തിറങ്ങിയത്. അപ്പോൾ ഇവിടെ തെങ്ങ് വീണ് അടുത്ത ഗേറ്റ് പോയി ഒരു 4 പോസ്റ്റോളം വീണിട്ടുണ്ട്. പിന്നെ രാത്രി ആയതുകൊണ്ട് വലിയ ദുരന്തമൊന്നും ഉണ്ടായില്ല. എല്ലാവരും ഉള്ളിലൊക്കെ ആയിരുന്നു, മഴ കാറ്റൊക്കെ ആയതുകൊണ്ട്.